അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള breakfast recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. palappam കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ രണ്ട് നായി അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാവെള്ളം ആവശ്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ തേങ്ങാവെള്ളം ഇവിടെ വേറെ എടുത്ത് വെക്കുന്നത്. പിന്നെ നമ്മൾ ഒരു തേങ്ങയുടെ പകുതി ചിരകിയത് ആവശ്യമാണ്. നമ്മൾ തലേന്ന് കുതിരാൻ വെച്ചിട്ടുള്ള അരിയില്ലേ, അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് പോർഷൻ ആയിട്ടാണ് കേട്ടോ അരച്ചെടുക്കണം. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പോർഷനിൽ മൂന്ന് സ്പൂൺ ചോറും സെക്കൻഡ് പോർഷനിൽ മൂന്ന് സ്പൂൺ ചോറും അങ്ങനെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ടോട്ടൽ ആറ് സ്പൂണ്. പിന്നെ നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നേരത്തെ തേങ്ങാ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് അര ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ മാവൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കണം. ക്ലോസ് ചെയ്തിട്ട് രണ്ട് മണിക്കൂർ മാത്രം വെച്ചാൽ മതി, അല്ലാതെ ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട ഒരു ആവശ്യമില്ല. ചിലവരൊക്കെ ഓവർനൈറ്റ് ഒക്കെ വെക്കണവരുണ്ടാവും. ശരിക്കും രണ്ട് മണിക്കൂർ മാത്രം വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇതേപോലെ നന്നായിട്ട് നമ്മളെ മാവ് പൊങ്ങി വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ അപ്പച്ചട്ടി ഒന്ന് ചൂടാകാൻ വെക്കാം. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. വേണ്ടവർക്ക് വേണമെങ്കിൽ ദോശച്ചട്ടിയിൽ ദോശ പോലെ ചുട്ടെടുക്കാം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചുടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. ഇതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം മൂടിയൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ തന്നെ നമ്മൾ അപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം ചെറിയൊരു പഞ്ചസാരൻ്റെ പഞ്ചസാര ഇട്ടുകൊണ്ട് തന്നെ ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ നോക്കി നന്നായിട്ട് സോഫ്റ്റാണ് കേട്ടോ നമ്മളപ്പം. ജസ്റ്റ് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഒരു നടു വേവാത്ത പോലെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നല്ല സോഫ്റ്റ് അപ്പാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങോട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പം നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.